ഇതിലൊക്കെ ഇത്ര തലവെ ആലോചിക്കാൻ എന്താ ഉള്ളത് മേനെ കൂള് പൂട്ടു എന്നുള്ള കാര്യം തീർച്ച അങ്ങനെ പൂട്ടിയാൽ മറ്റൊരു മാനേജ്മെന്റിനെ അത് ഏൽപ്പിക്കാതിരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിനാവില്ല മേനോം കയറി കളിക്കേണ്ടത് അത് മനസ്സിലായി ആയല്ലോ ഈ സ്കൂളിന് വേണ്ടി തുടക്കത്തിൽ നിങ്ങളും കുറെ ശ്രമിച്ചതല്ലേ പല അടവും പയറ്റി നോക്കിയതല്ലേ എന്നിട്ട് എന്തിയെ ആചാര സ്കൂൾ കൊണ്ടുപോയി നിങ്ങൾ മേലോട്ട് നോക്കിന്ന് അത് പക്ഷേ അന്ന് ചില കടന്ന് എന്റെ കൂടെ നിക്കാൻ അത് അന്നത്തെ രാഷ്ട്രീയം മേനെ രാഷ്ട്രീയത്തില് സ്ഥിരം ശത്രുക്കളും ഇല്ല മിത്രങ്ങളുമില്ല അതിരിക്കട്ടെ വെണ്ണെന്ത് തീരുമാനിച്ചു എനിക്ക് തീരുമാനിക്കാൻ വിഷമമൊന്നുമില്ല ഇപ്പൊ ഒരു പിടിപിടിച്ച നല്ല പുഷ്പം പോലെ സ്കൂൾ നമ്മുടെ വഴി ഇന്നത്തെ കാലത്ത് സ്കൂൾ മാനേജ്മെന്റ് കിട്ടാന്ന് വെച്ച അതൊക്കെ എനിക്കറിയാം എന്നെങ്കിലും ഹാജിയാരെ ഒന്ന് ഇരുത്തണമെന്ന് ഞാൻ ഏറെ മോഹിച്ചിട്ടുള്ളതാ ആണല്ലോ എങ്കിലിനി ഒട്ടും അമാന്തിക്കണ്ട അതിനു വേണ്ടി വരുന്ന നഷ്ടം ഒരു നഷ്ടമല്ല അഥവാ അങ്ങനെ നഷ്ടം വന്നാലും അത് സഹിക്കാൻ ഇന്ന് എനിക്ക് കഴിവുണ്ട് ഞാൻ രണ്ട് കൽപ്പിച്ചിറങ്ങിയാലുണ്ടല്ലോ ദേ ഇതാണ് ആണുങ്ങളുടെ ഭാഷ തറവാടി എന്നും തറവാടി തന്നെ അപ്പോ ഇനി നമുക്ക് ആ വഴിക്ക് അങ്ങോട്ട് കളിക്കാം കളിക്കാം പക്ഷേ ചേലക്കാടൻ എന്നോടൊപ്പം നിൽക്കണം എന്തത്ര സംശയം പക്ഷെ ഒരു കാര്യം മേനു ആ വിചാരം വേണേ സ്കൂളിലെ പ്രശ്നമൊക്കെ മൂസ സ്കൂളിൽ എന്ത് പ്രശ്നം നാട്ടുകാർക്കല്ല പ്രശ്നം പഠിച്ചോ സാഹചര്യത്തില് സ്കൂളിൽ ഒരു പ്രശ്നവുമില്ല ആചാരോണറ് ൊക്കെന്താണ് ഈ പോലീസുകാർക്ക് മാത്രമേ കാക്കി തുണി ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് വല്ല നിയമമുണ്ടോ അപ്പൊ പിന്നെ തരായിട്ടുണ്ടാവും ഇത് പിയൂൾ ഇന്ത്യ പിയൂളോ എവിടെ അപ്പൊ താനീ കഥ ഒന്നും അറിഞ്ഞില്ലേ മേനോൻ ഇവിടുത്തെ സ്കൂൾ നടത്താൻ തീരുമാനിച്ചിരിക്കുക അങ്ങനെ ആരാ സ്കൂൾ ആര് അത് എടോ ഇതൊക്കെ അവസാനിക്കും ഞാനും എന്റെ കൊറ്റോളുകൾ തട്ടാനും മാത്രം ബാക്കിയാൽ മതി എന്നും കരുതി ചിലരൊക്കെ നടക്കാൻ തുടങ്ങിയത് കാലം കുറയുന്ന പരമ്പായ നമ്മുടെ കുട്ടികളെ നാലക്ഷരം പഠിപ്പിക്കുന്നതിന് എന്തിനാ ജാതി മതവും തടസ്സമാവുന്നത് ആർക്കും ആരെയും പഠിപ്പിക്കാം ആരുടെ കീഴിലും പഠിക്കാം അക്ഷരാഭ്യാസത്തിന് വർഗവും മതവും ഒന്നുമില്ല നമ്മളൊക്കെ കൂടി എത്രയോ ദിവസം ഈ സ്കൂളിനു വേണ്ടി അധ്വാനിച്ചു പെട്രോമാക്സും കത്തിച്ചു വെച്ച് അർദ്ധരാത്രി വരെ കല്ലും മണ്ണും ചുമന്നില്ലേ ഓട് വാങ്ങാനുള്ള കാശില്ലാത്തതുകൊണ്ട് കൊണ്ട് നമ്മുടെ കുട്ടികളും പെണ്ണുങ്ങളും രാപകലില്ലാതെ ഓലമടഞ്ഞെടുത്തില്ലേ അന്നൊന്നും ആരും ജാതിയും അതും ഓർത്തുമില്ല പറഞ്ഞുമില്ല ആർക്കു വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ കഷ്ടപ്പെട്ടത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ നാടിനു വേണ്ടി പഠിക്കാൻ നിങ്ങളിൽ പലർക്കും സാധിക്കാതെ പോയത് മോഹമില്ല ആ ഗതികേട് നമ്മുടെ കുട്ടികൾക്ക് വരരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ടല്ലേ ഈ സ്കൂളിന് വേണ്ടി അധ്വാനിക്കാൻ നിങ്ങൾ തയ്യാറായത് എല്ലാരോടുമായി ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ ഈ സ്കൂൾ പൂട്ടിക്കാൻ നിങ്ങൾ കൂട്ട് നിൽക്കരുത് നമ്മുടെ കുട്ടികളുടെ ഭാവി നശിപ്പിക്കരുത് നിങ്ങളുടെ വിയർപ്പുഴയ്ക്ക് വളർത്തിയ സ്ഥാപനമാണത് ഓഹോ എങ്ങോട്ടാ അഹിന്ദുക്കൾക്ക് ഇതിന്റെ അകത്ത് പ്രവേശനമില്ല എന്താ പറഞ്ഞ മനസ്സിലായില്ലേ നാലാം വേദക്കാരുടെ കൂട്ടത്തിൽ ചേർന്നവരെ ഇതിന്റെ അകത്ത് കയറ്റാൻ പറ്റില്ല ഞാൻ എങ്ങനെയാ വിശ്വസിക്കുക താമസവും അങ്ങനെയുള്ളവർ ഇതിനെ അടച്ച് കയറിയ ക്ഷേത്രം അശുദ്ധാവിന്ന് ആരെയുള്ളൂ ചിലപ്പോ ഭഗവാൻ ഇവിടുന്ന് ഇറങ്ങി പോയി എന്നും വരും ഇത് വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് തുടരാനുള്ള സ്ഥലമാണ് സമ്മതിക്കില്ല ആരായി ഹിന്ദു ഏത് പുരാണത്തിലാ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളത് മഹാഭാരതത്തിലോ രാമായണത്തിലോ അതോ ഉപനിഷത്തുകളിലോ ഏത് ഗ്രന്ഥത്തിലാ ഹിന്ദു എന്ന് എഴുതിയിട്ടുള്ളത് നാമൊക്കെ മനുഷ്യരാണെന്നല്ലാതെ നമ്മളൊക്കെ ഹിന്ദുക്കളാണെന്നോ നമ്മുടെ മതം ഹിന്ദുമതമാണെന്നോ വ്യാസനോ വാൽമീകിയോ ഋഷിമാരോ ഉപനിഷത്ത് ആചാര്യന്മാരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മേന്നെ സിന്ധു നദിയുടെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരെ അൽ ഹിന്ദ് എന്ന ആദ്യം വിളിച്ചത് പേർഷ്യക്കാരാ അതിവിടുത്തെ ക്ഷത്രിയനെയോ ബ്രാഹ്മണനെയോ വൈശ്യനെയും ശൂദ്രനെയും കണ്ടുകൊണ്ടല്ല നായരെയും നമ്പൂരിയും മേനോനെയും പട്ടരെയും കണ്ടുകൊണ്ടുമല്ല സനാതനധർമ്മം പുലർന്നു കാണണമെന്ന് ആഗ്രഹിച്ചൊരു മഹാസംസ്കാരത്തിന് കാലക്രമത്തിൽ ഹിന്ദു മതം എന്ന പേര് വന്നതേ ഉള്ളൂ ആ അർത്ഥത്തിൽ ഒരു ഹിന്ദു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് കാരണം ഈ മതമാണല്ലോ ആദിശങ്കരനും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവിനും ജന്മം കൊടുത്തത് ജീവിക്കാൻ വേണ്ടി ഒരു ഭാഷ പഠിച്ചുകൊണ്ട് ഹിന്ദുത്വമാകെ തയറും എന്ന് പറയാനും ഒരു മുസൽമാന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് വിശ്വാസമാകെ അശുദ്ധമാകും എന്ന് പറയാനും ഈശ്വരനെ കൂട്ടി ഈശ്വരൻ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായി വീട് കിട്ടി താമസിക്കുന്ന ആളുമല്ല ചെറുപ്പം മുതലേ ശീലിച്ചു പോയതുകൊണ്ടും വിശ്വസിച്ച് പോയതുകൊണ്ടു ഈ കുട്ടി ഇവിടെ വന്നത് മനസ്സ് ഉറന്നു പ്രാർത്ഥിക്കാൻ ഒന്ന് തൊഴാൻ അല്ലാതെ ഭണ്ഡാരപ്പെട്ടിയിലെ കാണിക്കയുടെ പങ്കുവറ്റാനല്ല അമ്പലവസ്തുക്കൾ കട്ടുമുടിക്കാനും അല്ല ും പറയണ്ട ആലോചിച്ച് ആലോചിച്ച് കണ്ടുപിടിച്ചൊരു സൂത്രം ടീച്ചറെ തടയ എന്നിട്ട് എന്തായി നാട്ടിലുള്ളൊരു മുഴുവൻ എതിരായി അത് പിന്നെ ഞാൻ പറഞ്ഞത് ഭക്തജനങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ ഇപ്പൊ നമുക്ക് വേണ്ടത് ശത്രുക്കളെ അല്ല മിത്രങ്ങളെയാണ് എന്നുവെച്ചാ സംഗതി ആകപ്പാട് കുഴഞ്ഞു പറഞ്ഞ് കിടക്കുകയാണല്ലോ അഥവാ നമ്മൾ കുഴച്ചു മറിച്ചു ഇക്കാരണത്താൽ അവർ ടീച്ചറെ സ്കൂളിൽ നിന്ന് പുറത്താക്കും പുറത്താക്കണം കണ്ണീരും കൈയുമായി ടീച്ചർ പരിപാടിയിലിറങ്ങുന്നു നിരാലംബയായ നിസ്സഹായ ഒരു പെൺകുട്ടി സഹികെട്ട് ഇറങ്ങി തിരിക്കുമ്പോ ആ സാധു പെൺകിടാവിന്റെ രക്ഷാപുരുഷനായി മാറുന്നു മേനോൻ അതെ വേണ്ടി വന്നാൽ മേനോൻ ടീച്ചർക്ക് വേണ്ടി ഒരു പ്രക്ഷോഭം തന്നെ നയിക്കുന്നു ആയാൽ പൊതുജനം കൂട്ടത്തോടെ നിങ്ങളുടെ കൂടെ ആവും പിന്നെ നിങ്ങൾ തെളിക്കുന്ന വഴിയിലൂടെ അവർ നടക്കൂ നേന്റെ ടെക്നിക്ക് മനസ്സിലായോ അതൊരു ഐഡിയ ആണല്ലോ ഒറ്റ വെടി ഹാജാരെയും ശേഖരനെയും കൊടുക്കാം ആ എന്നൊരു കാര്യം ഇതൊരു ധർമ്മയുദ്ധമൊന്നുമല്ല മർമ്മം നോക്കി അടിക്ക എന്തേനു ഒന്നില്ല ഈച്ചറൊന്ന് കാണാൻ വേണ്ടി വന്നതാണ് ഓ അതിനെന്താ വിളിക്കാണ്ടുള്ളവില്ലേ ഇങ്ങനെ കള്ളന്മാരെ പോലെ പരിഞ്ഞണത് ഒന്നും കൂടെ വരേണ്ട എന്താ അല്ല കഴിഞ്ഞ ദിവസം അങ്ങനെ സംഭവിച്ചല്ലേ മേന് വളരെ വിഷമമുണ്ട് ഈ കമ്മിച്ചിക്കാരി ഓരോന്ന് പറയുന്നു കേട്ടിച്ച അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് മേനോ പറഞ്ഞത് അല്ല ഇങ്ങോട്ട് നോക്കുക അല്ലാതെ ടീച്ചറോട് ഒത്തിരി വിരോധം ഉണ്ടായിട്ടില്ല പിന്നെ ഞാൻ മേനോനോട് കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞ് നല്ലോണം അവിടെ ബോധ്യപ്പെടുത്തി നിങ്ങളോ അല്ല ശേഖര മാഷ് പറഞ്ഞതിലും കാര്യം ഉണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇപ്പൊ കമ്മിറ്റിക്കാരുടെ മാത്രമല്ല ഈ നാട്ടിലെ നമ്മൾ ആൾക്കാരുടെ കംപ്ലീറ്റ് സപ്പോർട്ടും ടീച്ചർക്ക് തരാൻ തീരുമാനിച്ചിരിക്കുക അതും മാത്രമല്ല ഇവിടെ താമസിണ്ട് എന്നുള്ളതും എനിക്കറിയാം ഞാനിങ്ങനെ പറഞ്ഞില്ല ഇങ്ങനെ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണം നമുക്ക് ഊഴ്റ്റപ്പാടില്ലേ ഇവിടെ ഈ മേഞ്ച നാറ്റോ ഈ ആട്ടിങ്കാറ്റായിട്ടോ അങ്ങനെ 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 ഒത്തുപോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് നന്നായി വരാം നമ്മുടെ മേനോന്റെ വീട്ടിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ടീച്ചർ ഇപ്പം പൊരുൾ ടീച്ചറല്ല നമ്മുടെ എന്നെ വേണ്ട ആരും ആക്കണ്ട എവിടെ താമസിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശങ്ങൾ എനിക്ക് വിട്ടാരെ നിങ്ങളോടൊക്കെ ഞാൻ എന്ത് തെറ്റാ ചെയ്ത് ഉപകാരം ചെയ്തില്ലെങ്കിലും ദയവായി ഉപദ്രവിക്കരുത് അപ്പോ ടീച്ചർക്ക് ജനപിന്തുണ കൂടിയിരിക്കുന്നു അല്ലേ ഹജര ഇനിയിപ്പോ ടീച്ചർ രാജിവെച്ച് പോണെന്ന് വെച്ചാൽ തന്നെ അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞവർക്ക് ഇത്ര പെട്ടെന്നൊരു മനമാറ്റം ഉണ്ടായത് എനിക്ക് മനസ്സിലാവാത്തത് മനം മാറ്റോ അയാക്കോ ടീച്ചർ ഇപ്പോഴല്ലേ അയാളെ കാണാൻ തുടങ്ങിയുള്ളൂ ഞങ്ങളൊക്കെ വർഷങ്ങളായിട്ട് കാണുന്നതാണ് അയാളെ പ്രമാണിയായിട്ട് അംഗീകരിക്കാത്തവരെ ശത്രുക്കളായിട്ട് കണക്കാക്കുന്ന അയാളുടെ പ്രകടനം ഞാൻ കാരണം സ്കൂൾ പൂട്ടേണ്ടി വരുമോ പേടിയായിരുന്നു എനിക്ക് ഇപ്പൊ ആ പേടി മാറിയല്ലോ ഇനിയിപ്പൊ ടീച്ചറെ പുറത്താക്കണം എന്ന് പറഞ്ഞാൽ അവരാരും പാളം ഉണ്ടാക്കത്തില്ലല്ലോ ഞമ്മക്കൊന്നും കേൾക്കണ്ട ടീച്ചറെ ഈ സ്കൂളിൽ നിന്ന് പുറത്താക്കിയാല് തിരിച്ചെടുക്കാൻ ഓളുടെ ആൾക്കാർ സംഘടിച്ചിരിക്കുന്നു നാണോ ഉണ്ടോ നിന്നൊക്കെ ഇത് പറയാൻ അന്ന് ഞമ്മൾ എന്നെ എന്നെ പറഞ്ഞാണ് ഓര് ഈ സ്കൂളിൽ വന്നോണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റി അന്നൊന്നും ആർക്കും അഫീസിനെ വേണ്ടായിരുന്നു എന്നിട്ട് ഇപ്പൊ പറയുന്നത് അഫീസ് പറഞ്ഞു ന്യായം ഉണ്ടെന്ന് ഞമ്മൾ അന്ന് ഓളെ ചോദ്യം ചെയ്യുന്നില്ലേ ചോദ്യം ചെയ്യാൻ നിങ്ങൾ പോലീസാ അല്ല വക്കീലാ ഓലെ ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു അന്ന് ഭയക്കുണ്ടാക്കാൻ വേണ്ടത് ഞമ്മളും കുട്ടികളെ സ്കൂളിൽ വിടാതെ തടസ്സത്തില്ലേ എന്നിട്ട് കുട്ടികളെ അപ്പുറത്തു നിർത്തി ആ മാഷം എന്ന് പറഞ്ഞപ്പോ ഒരച്ചടം പോലും ഉണ്ടാതെ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ലേ ഇനിയും ഞമ്മൾ നിങ്ങൾ ഈ പോക്ക് പോയാല് അവസാനം താസം വിടാൻ പോലും അവരുടെ അഭിപ്രായം ചോദിക്കേണ്ടി വരും ആ ചേരുമ്പോ അവരെല്ലാം ഒന്നാണ് ആ ഒരു വിചാരം നമുക്കും വേണം എന്താ ഇങ്ങനെ പറയണേ സഭ കൂടിയാൽ മാത്രം പോര മൈതീനെ കാര്യങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്കറിയോ ആ മേനോനും ശേഖരം മാഷും ഒലക്കറ്റാണ് മേനോനും മാഷും ഒലക്ക ഓര് നമ്മളിൽ അടങ്ങേടമില്ലെന്ന് ഉണ്ടെന്ന് വെറുതെ അഭിനയിക്കുകയാണ് നമ്മളെ പറ്റിക്കാൻ ഈ ഗുലുമാലും ഉണ്ടാക്കണത് ആ മാശി നിങ്ങൾ നിങ്ങൾ എന്ത് ചെയ്താലും ഞമ്മക്കൊന്നുമില്ല ഞമ്മക്കിതുകൊണ്ട് നേട്ടവും ഇല്ല പക്ഷേ ഓല് കാരണം ഞമ്മടെ ആൾക്കാർക്ക് ഒരു അവമാനം വന്ന അത് എന്നെ കൊണ്ട് കൊടുക്കാൻ കഴിയൂ അതിതേ ആ ഒരു കാര്യത്തിൽ വാസി ഭർത്താനത്തിന് മാത്രം പോരെ വാസി പറയാൻ പറ്റും ഓളെ പറഞ്ഞു വിടാൻ നാട്ടിൽ കഷുണ്ടായിരിക്കണമെങ്കിൽ ഓളെ പറഞ്ഞു വിടാതെ വേറെ വൈ നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം ഈ സ്കൂൾ നടത്തിപ്പിൽപ്പെട്ട അതിന്റേതായ ചില നടപടിക്രമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട് ആചിയാർ തർക്കുത്രം പറഞ്ഞ് നമ്മളെ തോപ്പിക്കണ്ട ആ ടീച്ചറെ പറഞ്ഞു വിടാൻ പറ്റുകയോ ഓൾ അറബി പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് നാണക്കേടാ ആണ് ആ എങ്കിൽ ഇസ്ലാമായ മാഷന്മാര് സംസ്കൃതം പഠിപ്പിക്കേണ്ടല്ല അത് ഹിന്ദുക്കൊക്കെ നാണക്കേടല്ലേ അറബി വിദ്യാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടല്ലോ അവർക്ക് നാണക്കേടല്ലേ അവിടെ ഒന്നും ആരും ആരെയും പറഞ്ഞു വിടണം പിരിച്ചുവിടണം എന്നൊന്നും പറഞ്ഞ് മലകളിക്കുന്നില്ല ഇസ്ലാമിൽ വിശ്വസിക്കില്ല നമ്മളെ ഇസ്ലാമിൽ ചേർന്ന രീതിയിൽ പ്രവർത്തിക്കണം ആ കാര്യം ആചാര്യം മറക്കണ്ട മറില്ലേ മറക്കൂല്ല മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു യഥാർത്ഥ ഇസ്ലാമായി ജീവിച്ച് മരിക്കണമെന്ന എന്റെ മോഹം ഇസ്ലാമിന് നിരക്കാത്ത യാതൊന്നും ഞാൻ ഓർക്കൂല്ല ചെയ്യൂല പറയൂ എന്നിട്ടാണ് അത് ഇങ്ങളാണ് ആലോചിക്കേണ്ടത് നിങ്ങളൊക്കെ ഖുറാൻ വായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ അനാഥരെയും അഭയം തേടി വന്നവരെയും സഹായിക്കരുത് എന്ന് ഖുർആാനിന് പറയണ്ടമ്പർക്ക് നീതിയും സഹായവും അനുവദിക്കരുതെന്ന് ഏത് ഹദീസിലാണ് പറഞ്ഞിരിക്കുന്നത് മാരമായി ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വയ്യാം പറയണ്ടും ഉണ്ടാക്കി എല്ലാരും കേൾക്കാൻ വേണ്ടി പറയുകയാണ് ഞായറായ കാര്യം എത്ര ചെറിയോം പറഞ്ഞാലും നമ്മൾ കേൾക്കും അനുസരിച്ച് ആ ചേളിക്കുക തന്നെ എത്ര വല്യവും പറഞ്ഞാലും നമ്മൾ ഞമ്മൾ കേൾക്കൂല്ല വഴങ്ങൂല്ല നിങ്ങളൊരാളുടെ കാശിന്റെ കാര്യം എന്തായി നല്ല ചോയ്ക്ക് നാല് കേൾക്കും ഞാൻ രാജ്യം രാജമുട്ട് പോണ്ടോ ഒന്നാം തീയതി ആവട്ടെ സാഹചര്യത്തിൽ ഏശം ടൈറ്റാണ് ആ എന്താ വേറെ പഴയ കാക്കിത്തന്നൊക്കെ എന്ത് ചെയ്ത് ഷർത്തടിച്ചില്ല ഒരു കാര്യം ചെയ് രണ്ട് സഞ്ചരിച്ചാല് ഒന്ന് ഇങ്ങക്കും ഒന്ന് മേനക്കും റേഷൻ വാങ്ങാലോ ഷർത്ത് അടിച്ചോട്ടെ മേനന്റെ വീട്ടിലെ കൂർക്കായിട്ട് നിൽക്കാം ഈ ചീഞ്ഞ മീനല്ലെന്ന് എനിക്ക് നല്ലത് വല്ലതും കൊണ്ടുവന്നുകൂടെ നമ്മൾ കൊണ്ടുവരണ മീൻ ചീഞ്ഞയാണെന്ന് നിങ്ങൾ മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി ഇത് എന്നെ കൂടുതൽ വ്യവസ്ഥയേക്കില്ല നമ്മൾ ഈ തൊഴിൽ നിർത്താൻ പോവാ ആർക്ക് പോവാം വരാനാർക്ക് തൊട്ടൂടാ തിന്നൂടാ പോരേന്റെ ആയിരത്ത് പോലും കേറ്റിക്കൂടാ വീട്ടിൽ നമ്മുടെ ഗാത്രി കുട്ടിയുണ്ടേ അങ്ങനെയാണെങ്കിൽ വല്ല പച്ചവർക്കോടും ചെയ്യേണ്ടി വരുമല്ലോ അങ്ങനെ ഒരു ആലോചന ഇല്ലാതില്ല പറഞ്ഞിട്ട് പോകുന്ന അങ്ങനെ ചെയ്യൂ രാവിലെ കുറെ മാന്യന്മാരെ ഒരു കാറുമായിട്ട് വിളിച്ചുകൊണ്ട് പോയതാ എപ്പോ വന്നാലും ഞമ്മളെ ഒന്ന് കാണാൻ പറഞ്ഞു എങ്ങനെയുണ്ട് കുഞ്ഞാലി കച്ചവടമൊക്കെ എന്താ അത്യാവശ്യമായിട്ട് കാണണം പറഞ്ഞു ദീയോ ഞമ്മളെ ഒന്ന് കാണണമെന്നും പറഞ്ഞ് വിളിച്ചേക്കുന്നു സ്കൂളിന്റെ പേരിൽ എന്തൊക്കെയോ പരാതികളുണ്ട് പോയി ഇന്നലെ കൂടിയൊന്നും വരണം ആരാ പരാതിക്കാര് അതൊന്നും പറഞ്ഞില്ലെന്ന് തോന്നുന്നുണ്ട് അയാളോട് പോകാൻ പറയും അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അവർക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല അല്ല നിയമപരമായിട്ടുള്ള നോട്ടീസ് വല്ലോ വന്നിട്ടുണ്ടോ ഏ അതൊന്നും ഇല്ല പിന്നെന്താ അഥവാ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സത്യം നമുക്ക് ബോധ്യപ്പെടുത്താമെന്നല്ലേ ഉള്ളൂ എന്തായാലും മൂപ്പരെ പോയി കാണാം